ഇത്തവണ ബിഗ് ബോസിലെത്തിയ rocky മലയാള ടെലിവിഷൻ പ്രേക്ഷകരിൽ കുറച്ച് പേർക്കെങ്കിലും നേരത്തെ അറിയാം. മുൻ big boss താരവും നടിയുമായ അനുവിൻ്റെ സുഹൃത്തായിരുന്നു rocky. കഴിഞ്ഞ ദിവസങ്ങളിൽ റോക്കിയുടെ വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അനു ജോസഫിൻ്റെ വീടാണ് rocky തൻ്റെ വീടെന്ന് കാണിച്ച് bigg boss ലോഞ്ചിങ് ദിവസം എത്തിയിരുന്നത്. അതിൻ്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറി. തിരുവനന്തപുരം സ്വദേശിയാണ് asi rocky. ബിസിനസ്സുകാരനായ Rocky touch of ink tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യനാണ്. റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി ഏറെ സ്വപ്നങ്ങളുള്ള ആളുകൂടിയാണ്. തൻ്റെ ഡ്രീം കം ട്രൂ മൊമെൻറ്റിനെ കുറിച്ച് താരത്തിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഞാൻ rocky. ഞാനൊരു ടാറ്റു ആർട്ടിസ്റ്റും ബിസിനസ്സുകാരനുമാണ്. എനിക്കൊരു മകനും ഭാര്യയുമുണ്ട്. ബിഗ് ബോസിൻ്റെ വലിയ ആരാധകനായിരുന്നു താൻ. കഴിഞ്ഞ 6 വർഷമായി ഞാൻ ബിഗ് ബോസിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് എനിക്ക് അവസരം വീണ് കിട്ടിയത്. ആദ്യമായി എനിക്ക് സൂമിലൊരു കോൾ വന്നു. അഭിമുഖമായിരുന്നു അത്. അഭിമുഖം കഴിഞ്ഞ ശേഷം ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു. അതിനുശേഷം ഓരോ ദിവസവും ഞാൻ ഈ ഷോയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരുന്നു. കാരണം ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിച്ച കാര്യമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായി ഹാർഡ് വർക്ക് ചെയ്യണം. ഡ്രീം കം ട്രൂ ആണ് ഈ നിമിഷം എനിക്ക്. ഞാൻ അതിന് എന്നോട് തന്നെ നന്ദി പറയുകയാണ്. കാരണം എൻ്റെ പാഷനും ഡെഡിക്കേഷനുമാണ് ഇവിടെ വരെ എന്നെ എത്തിച്ചതും. എനിക്ക് ഈ ഷോയോട് 100% കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. മകൻ കിക്ക് ബോക്സറാണ്. നാഷണൽ പ്ലെയറുമാണവൻ. 13 വയസ്സായി അവന്. ഭാര്യ ഫാത്തിമ, വീട്ടമ്മയാണവൾ. നമ്മൾക്കൊരു ടാറ്റു സ്റ്റുഡിയോ കൂടിയുണ്ട്. എല്ലാവർക്കും bigg boss ഷോ വലിയ ഇഷ്ടമാണ്. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. ഞാനൊരു വലിയ ഡ്രീമർ കൂടിയാണ്. എൻ്റെ ഡ്രീമിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനും പഠിക്കാനുമുണ്ട്. അതിന് ഞാൻ ഈ അവസരം പരമാവധി വിനിയോഗിക്കും. എറണാകുളത്ത് ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് എനിക്ക് വേണ്ടി കോൾ വരുന്നത്. എൻ്റെ പുതുതായി തുടങ്ങിയ ഷോപ്പിനേക്കാളും ഞാൻ ഷോയ്ക്ക് വേണ്ടിയാണ് സമയം മുടക്കിയതും. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് തന്നെ ഷോപ്പ് ഞാൻ ക്ലോസ് ചെയ്യുകയും ചെയ്തു. 100% ഷോയ്ക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനന്ന് ഷോപ്പ് ക്ലോസ് ചെയ്തത്. എന്തായാലും റോക്കിയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നതിപ്പോൾ.